ലോകത്തെ ഏകദേശം 1 ബില്യൺ ആളുകളെ ബാധിക്കുന്ന ഏറ്റവും സാധാരണമായ നാഡീരോഗങ്ങളിലൊന്നാണ് മൈഗ്രെയിൻ. പക്ഷാഘാതം, ഹൃദ്രോഗം, വിഷാദരോഗം എന്നിവയുടെ സാധ്യത മൈഗ്രെയിൻ വർദ്ധിപ്പിക്കുമെന്നതിന് പുറമെ വയറിനെയും കുടലിനെയും ബാധിക്കുന്ന രോഗങ്ങൾക്കും കാരണമാകുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്.
കുട്ടികൾ മുതൽ മുതിർന്നവരിൽ വരെ കണ്ടുവരുന്ന അസുഖമാണ് മൈഗ്രെയിൻ. പക്ഷാഘാതം, ഹൃദ്രോഗം, ചുഴലി, ഉറക്കപ്രശ്നങ്ങൾ, ഉത്കണ്ഠ, വിഷാദരോഗം എന്നിവയുടെ സാധ്യത മൈഗ്രെയിൻ വർദ്ധിപ്പിക്കുമെന്ന് മുൻ പഠനങ്ങളിൽ കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ ഇതിനു പുറമെ വയറിനെയും കുടലിനെയും ബാധിക്കുന്ന രോഗങ്ങളുമായും മൈഗ്രെയിന് ബന്ധമുണ്ടെന്നാണ് പുതിയ പഠനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. അസഹ്യമായ തലവേദനയ്ക്കൊപ്പം കാഴ്ചാ പ്രശ്നങ്ങൾ, തലകറക്കം, ഛർദി എന്നിവയാണ് മൈഗ്രെയിന്റെ പ്രധാന ലക്ഷണങ്ങൾ. കടുത്ത ക്ഷീണം, ഏകാഗ്രത നഷ്ടപ്പെടുക എന്നീ അവസ്ഥയും ഇതോടനുബന്ധിച്ച് രോഗികളിൽ അനുഭവപ്പെടാറുണ്ട്. മൈഗ്രെയിനിൽ തന്നെ എപ്പിസോഡിക് മൈഗ്രെയിൻ എന്ന അവസ്ഥയുമുണ്ട്. ഇടയ്ക്കിടെ വിട്ടുമാറാത്ത തലവേദനകൾ അനുഭവപ്പെടുന്ന അവസ്ഥയാണിത്. ഒരു നേരത്തെ ഭക്ഷണം ഒഴിവാക്കുന്നത് പോലും മൈഗ്രെയിനുകൾക്ക് കാരണമാകും. ലൈറ്റുകൾ, ഉച്ചത്തിലുള്ള ശബ്ദങ്ങൾ, മലിനമായ അന്തരീക്ഷം പോലുള്ള പാരിസ്ഥിതിക ഘടകങ്ങളും ചില ആളുകളുടെ കാര്യത്തിൽ ഇതിന് കാരണമാകാറുണ്ട്. 98% തലവേദനകളും അപകടകരമായ തരത്തിലുള്ളവയല്ല. ശരിയായ രോഗനിർണയവും ചികിത്സയും ഉപയോഗിച്ച് എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാൻ കഴിയും എന്നതാണ് വസ്തുത. Health desk, Kerala Vision News.